എല്ലാവർക്കും നമസ്കാരം.
കൊടുക്കാം, കൊടുക്കാം.
ജൂലിയുടെ കൺമണികളുടെ വീഡിയോ ആണ്. അവർക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം അവർ കുറച്ച് നേരം അവരെ ഫ്രീ ആയിട്ട് വിടുകയാണ്. അപ്പോൾ അവരുടെ കളികളും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. പരമാവധി ഫുഡ് കൊടുത്ത് അവർ കുറച്ച് നേരം ഫ്രീ ആക്കി വിടണം. അപ്പോൾ അവർ കുറച്ച് നേരമൊക്കെ കളിക്കും. അപ്പോൾ വയറൊന്നും ചാടുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
പീച്ച് കളിച്ചോ കളിച്ചോ കളിച്ചോ, കളിക്കാൻ പൊക്കോ, കളിക്കാൻ പൊക്കോ,
അപ്പോൾ അവർക്കൊരു എക്സസൈസ് ആവും ചെയ്യും.
കളിക്കാൻ പൊക്കോ, കളിക്കാൻ പൊക്കോ, കളിക്കാൻ പൊക്കോ, കളിക്കാൻ പൊക്കോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഫുഡ് പരിപാടിയും കളിയും ഒക്കെ കഴിഞ്ഞ് അവർ ഉറക്കത്തിലായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.